അവൻ ചുമന്നു. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ അനുഭവിച്ച യാതനയുടെ ഫലമായി നിനക്ക് രോഗസൗഖ്യത്തിന് അത് കാരണമായി തീർന്നു, നിന്നെ അതിനെ അർഹനാക്കി എന്നാണ് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മെ പഠിപ്പിക്കുന്നത്. 103-ാം സങ്കീർത്തനം 3-ാം വാക്യം വായിക്കുമ്പോൾ നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്നും കാണാൻ കഴിയും. നിങ്ങൾ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ അനുഭവിക്കുന്ന വേദനകൾ എന്ത് തന്നെയാണ്? പക്ഷെ വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കുവാൻ കഴിയാത്തതോ കണ്ടുപിടിച്ചതിന് ശേഷം ചികിത്സ ഇല്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്നതോ ഒക്കെ ആയിരിക്കാം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമായി തീർന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഏറ്റ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വചനത്തിൽ വായിക്കുന്നതിനാൽ നീ അനുഭവിക്കുന്ന ഈ രോഗാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ യേശുവിനെ കഴിയും. 38 കൊല്ലം കുളക്കരയിൽ കിടന്ന മനുഷ്യനെ യേശു സൗഖ്യമാക്കി. 12 കൊല്ലം രോഗത്താൽ ഭാരപ്പെട്ടതായ സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കി. സുവിശേഷങ്ങൾ നാം വായിക്കുമ്പോൾ അനേകയിടങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു വിവിധ ദീനക്കാരെ സൗഖ്യമാക്കിയതായിട്ടും കാണുന്നു. അപ്പോസ്തല പ്രവർത്തികളിൽ നാം പഠിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അപ്പോസ്തലന്മാർ പലയിടങ്ങളിൽ അനേകരെ സൗഖ്യമാക്കി നമുക്ക് കാണാൻ കഴിയുന്നു. അതിനുശേഷമുള്ള ക്രൈസ്തവ സഭയുടെ സാക്ഷ്യങ്ങളെ നാം പരിശോധിച്ചാൽ വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ, മരണത്തിന് മാത്രം വിധിക്കപ്പെട്ട അനേക ആയിരങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിച്ച അനേകം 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 സാക്ഷ്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആ യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ മോനൊരു അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. ഈ മാരരോഗത്തിൽ നിന്ന് സൗഖ്യം നൽകുവാൻ യേശുവിന് കഴിയും. ഈ അവസ്ഥയ്ക്ക് ഭേദം വരുത്തുവാൻ യേശുവിന് കഴിയും. യേശു ക്രൂശിൽ മരിച്ചത് നിന്റെ സൗഖ്യത്തിൽ നിന്ന് വിശ്വസിച്ചുകൊണ്ട്, അവിടെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നത് വായിച്ചത് വിശ്വസിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുക. വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കുവാൻ കഴിയാത്തതോ വൈദ്യശാസ്ത്രം ഇനി ഒരിക്കലും ഇത് സൗഖ്യമാകുന്ന വിധിയെഴുത്തുന്നത് ഏതുമാകട്ടെ, അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയതിന് സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ പുതുബലത്തോടെ നിർത്തുവാൻ ഈ ദൈവത്തിന് കഴിയും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സൗഖ്യമാകുന്ന ശക്തി നിന്നിൽ വ്യാപരിക്കുകയാണ്.
വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണം കൊണ്ട് അവന്റെ ശരീരത്തിൽ ഏറ്റ അടിപ്പിണരുകളാൽ നരകുലത്തിന് സൗഖ്യത്തിന് കാരണമായി തീരുമെങ്കിൽ ആ വിശ്വസം കേട്ടെടുത്ത് പ്രാർത്ഥിക്കാം. നിശ്ചയമായും കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. ഒരു വാക്ക് ഞാൻ കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശം പ്രിയമായ പ്രിയപ്പെട്ട ഭരമേൽപ്പിക്കുന്നു. അവർ ജീവിതത്തിൽ നേരിടുന്ന വിഷയങ്ങളിൽ കർത്താവ് അത്ഭുത പ്രവർത്തനം വിശേഷാൽ അവരിൽ ആരെങ്കിലും രോഗികളായിരിക്കുന്നെങ്കിൽ കർത്താവ്, രോഗിയെ കർത്താവോ മനസ്സലിയുമാറാകണമേ. നിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്ന വചനപ്രകാരം ഈ നിമിഷം ഈ ക്യാൻസർ യേശുവിന്റെ നാമത്തിൽ ഭേദമാകട്ടെ. ഈ അസ്ഥി രോഗ സംബന്ധമായ എല്ലാ കെടുതികളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ ഷുഗറിന്റെ അവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ നോർമലായി തീരട്ടെ കർത്താവേ. ഈ പ്രഷറിന്റെ അവസ്ഥകൾ യേശുവിന്റെ നോർമലായി തീരാൻ കൽപ്പിക്കുകയാണ്. ഈ ഹൃദയ സംബന്ധമായ എല്ലാ രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ അതേ സൗഖ്യമാകാൻ കൽപ്പിക്കുകയാണ്. ഉദര സംബന്ധമായ എല്ലാ രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിക്കുകയാണ്. ഗ്യാസ് മുഖാന്തരം ഉത്ഭവിക്കുന്ന എല്ലാ കെടുതികളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിക്കുന്നു. ഈ തൊലിപ്പുറത്തുള്ള എല്ലാ അസുഖങ്ങളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിക്കുകയാണ്. കൺ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചെവി സംബന്ധമായ എല്ലാ വേദനകളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ ബ്രെയിൻ ട്യൂമർ യേശുവിന്റെ നാമത്തിൽ ശാന്തം കൽപ്പിക്കുകയാണ്, സൗഖ്യം കൽപ്പിക്കുകയാണ്. ശരീരത്തിൽ അനുഭവിക്കുന്ന ഓരോ കെടുതികളും വേദനകളും യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. അടിപ്പിണരുകളാൽ സൗഖ്യം വായിക്കുന്നത് പോലെ കർത്താവേ, ഒരു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ രോഗത്തെ സൗഖ്യമാകുന്ന ശക്തി വ്യാപരിച്ച് നിറങ്ങുമുതലുള്ള കാൽ വരെയും ദൈവശക്തി വ്യാപരിക്കണമേ. എല്ലാ രോഗത്തിന്റെ കെടുതികളും യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറും കൽപ്പിക്കുകയാണ്. ദൈവശക്തി വ്യാപരിച്ച് തിരുനാമത്തെ മഹത്വപ്പെടുത്തി സൗഖ്യമുള്ളവരെ കാണാൻ സ്വർഗം സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ കൃപയ്ക്കായ സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായും ഞങ്ങൾ കൂടി വീണ്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഏതൊരു രോഗാവസ്ഥയിലും വിടുവിക്കുവാൻ കഴിയുന്ന ഒരു യേശു ജീവിക്കുന്നു. അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 94 46 620 645, 94 46 620 645. നിങ്ങൾ ക്ഷമയോടെ സന്ദേശം കേട്ടതിനായി നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷം നിങ്ങളെ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കണം. ഇതിനെ മറ്റവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും യൂട്യൂബിൽ AFUPC channel message of God എന്ന മാധ്യമത്തിലൊക്കെ ഞങ്ങൾ ഈ സന്ദേശങ്ങൾ പലരുടെയെങ്കിലും എത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങളും ഞങ്ങളെ സഹായിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്ക്, മിത്രങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ ഷെയർ ചെയ്യുക. ഈ മിനിസ്ട്രി എടുത്ത് പരിചയപ്പെടുത്തുക. ഇതിനോട് പ്രാർത്ഥിക്കുക. അനേകരുടെ പേര് ജീവോസ്ത്രം എഴുതപ്പെടുവാനും അനേകർ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള പാപക്ഷമയും രോഗസൗഖ്യവും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. Thank you. May God.